എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന തന്റെ മനസ്സിലുള്ള ആഗ്രഹം ഗംഗയോട് തുറന്നു പറയാനായിട്ട് ശേഖർ തുടങ്ങുമായിരുന്നു. ഗംഗയോട് പറഞ്ഞു, അല്ല ഗംഗെ, ഈ കലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ നന്മയുടെ പൂക്കൾ വിടർത്തുന്നല്ലേ പറയണേ? അതെ. അല്ല, എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചാൽ കൊള്ളാന്നുണ്ട്. എന്ത് കാര്യങ്ങള്? അല്ല, എനിക്ക് ഡാൻസ് പഠിച്ചാൽ കൊള്ളാന്നുണ്ട്. ആർക്ക്, ശേഖരേട്ടനാ? അതെ. അതെന്താ എനിക്ക് ഡാൻസ് പഠിച്ചാൽ കൊള്ളില്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ഗംഗ അങ്ങോട്ട് ചിരിക്കാൻ തുടങ്ങി. എന്തിനാ ഗംഗ ചിരിക്കുന്നേ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എന്റെ കുഞ്ഞുനാളിലെ മുതലുള്ള ആഗ്രഹമായിരുന്നു ഡാൻസ് പഠിക്കണമെന്നുള്ളത്. ഇപ്പോഴാണ് എനിക്കതിന് സമയം വന്നത്. അതെ, എന്നെ കുറച്ച് സ്റ്റെപ്പുകളൊക്കെ ഗംഗ പഠിപ്പിച്ചാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ടതും ഗംഗ അങ്ങോട്ട് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഗംഗയ്ക്ക് ചിരി നിർത്താൻ പറ്റിയില്ല. ശേഖർ ഇങ്ങനെ അന്തം വിട്ടാ ഗംഗേനെ നോക്കുന്നേ. പെട്ടെന്ന് ഗംഗ പൊട്ടിച്ചിരിച്ചോണ്ട് താഴേക്ക് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. താഴേക്ക് ഇറങ്ങി ചിരിച്ചോണ്ട് അങ്ങ് ചെല്ലുമ്പം മഹാദേവനും മുത്തശ്ശി അവിടെ നിൽക്കുന്നുണ്ടു. അപ്പൊ ഗംഗയുടെ ചിരി കണ്ടപ്പോ മഹാദേവൻ വന്നിട്ട് എന്ത് പറ്റി മോളെ, എന്തിനാ ചിരിക്കണെന്ന് ചോദിക്കാണ്. എന്റെ ദേവമാവ ഒന്നും പറയണ്ട, വലിയൊരു തമാശ ഉണ്ടായെന്ന് പറയും. എന്ത് തമാശ? കാര്യം പറ, എന്നല്ലേ എനിക്കും കൂടി ചിരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. അയ്യോ, ഞാൻ ആദ്യം ഈ ചിരി ഒന്ന് നിർത്തട്ടെ, എന്നിട്ട് പറയാന്ന് പറയണ. ഈ സമയത്ത് തങ്കച്ചിയും വന്നു. തങ്കച്ചിയും കണ്ടു ഗംഗ കിടന്ന് ചിരിക്കുന്നേ. അതെന്ത് പറ്റിയെന്ന് ചോദിക്കാം. എന്താന്നറിയത്തില്ല, കുറെ സമയമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ്ലി ചിരിയാന്ന് മഹാദേവൻ തങ്കച്ചിയോട് പറയണം. അതെ ദേവമാമ, ഒരു വിശേഷമുണ്ട്. എന്താ? ആ ഡാൻസ് പഠിക്കണം പോലും. ആർക്ക് ഡാൻസ് പഠിക്കണേ? ഇത് കേട്ടപ്പോ തങ്കച്ചിയും അവിടെ തന്നെ ഓ, ശങ്കറിന് ഡാൻസ് പഠിക്കുന്ന കാര്യമായിരിക്കും. ആ അതെ, ശങ്കറിന് ഡാൻസ് പഠിക്കുന്ന കാര്യമായിരിക്കും. ഓഹോ, അങ്ങനെയാണൊരു കാര്യം ചെയ്യാ, മോൾ അങ്ങോട്ട് അവനെ രണ്ട് സ്റ്റെപ്പ് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് മഹാദേവൻ ഗംഗയോട് പറയണം. ഇത് കേട്ടതും ഗംഗ പറഞ്ഞു, ഞാൻ പഠിപ്പിച്ചു കൊടുക്കണോന്ന് ചോദിക്കണം. അതിനെന്താ, പഠിപ്പിച്ചു കൊടുക്കുന്നതിന് എന്താ കുഴപ്പം? അവന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ കുട്ടിശങ്കരനെ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ പറയണം. ഇത് ശങ്കുവിനല്ല ആഗ്രഹം, പിന്നെയോ ഈ വീട്ടിലുള്ള മറ്റൊരാൾക്കാ. ഈ വീട്ടിൽ വേറെ ആരാ ഉള്ളത്? ഡാൻസ് പഠിക്കാൻ പാത്രമുള്ള ആരും അങ്ങനെ ആരും ഇല്ലല്ലോ എന്ന് പറയണം. ഉണ്ടുണ്ട്. അതൊന്നും ദേവമാമനോ അതോ അമ്മായിക്ക് അറിയത്തില്ലാത്തോണ്ടാ അങ്ങനെ ഒരു കലാഹൃദയം ഇവിടെ ഒരാളുടെ മനസ്സിൽ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന് പറയാം. എന്നാലും ഇത്ര വലിയ കലാഹൃദയം ഉള്ളത് ആരാ പോലും? എന്റെ ദേവമ്മാവാ, അതാണ് ഞാൻ ഈ ചിരിച്ചോണ്ടിരിക്കണെന്ന് പറയണ. അതെ, ആളാരാന്നറിയാവോ? അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് ശേഖർ മോളിൽ നിങ്ങോട്ട് ഇറങ്ങി വരുന്ന കണ്ടു. ദേ ആ വരുന്നാന്ന് പറയും. ഇത് കേട്ടതും തങ്കച്ചിയും മഹാദേവനും ഒന്ന് ഞെട്ടുവാണ്. ആര്? ശേഖറ? മസിൽമോന? അവനാണോ ഡാൻസ് പഠിക്കണ്ടേ? എന്റെ പൊന്നോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തങ്കച്ചിയുടെ മഹാദേവന്റെ മുഖം അങ്ങോട്ട് മാറി. അതെ, അവന് പഠിക്കാനുള്ള സ്റ്റെപ്പൊന്നും കണ്ടുപിടിച്ചിട്ടില്ല, നീ ഇപ്പൊ തക്കാലത്തിന് അവനെ ഡാൻസ് പഠിപ്പിക്കണമെന്ന് പറയണം. തങ്കച്ചിയോട് നീയല്ലേ പറഞ്ഞ ശങ്കരനാന്ന് പറഞ്ഞേ, എടി ഇത് ട്രാക്ക് മാറിയില്ലോ എന്ന് പറയാണ്. തങ്കച്ചി പറഞ്ഞു, ഞാനും അങ്ങനെ വിചാരിച്ചോണ്ടിരുന്നേ, ഇവരിത് എന്തിന്റെ കേടാന്ന് മഹാദേവൻ തങ്കച്ചിയോട് പറയണേ.
ഈ സമയത്ത് ഗംഗ പറഞ്ഞു, ഞാൻ പഠിപ്പിച്ചു കൊടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. നീ പഠിപ്പിക്കാനും പോണ്ട, ഒന്നിനും പോണ്ട. അപ്പൊ ശേഖർ അങ്ങോട്ട് ഇറങ്ങി വന്നു. അല്ല ശേഖര, നിനക്കിത് എന്തിന്റെ കേടാന്ന് ചോദിക്കുകയാണ്. എന്താ അച്ഛാ? അല്ല നീ എന്തിനാ ഇപ്പൊ ഡാൻസ് പഠിക്കാൻ പോകുന്നേ? അതെന്താ എനിക്ക് ഡാൻസ് പഠിച്ചാൽ കുഴപ്പമുണ്ടോ? എനിക്ക് ഡാൻസ് പഠിക്കണമെന്ന് മോഹം തോന്നി അതാന്ന് പറയാണ്. ഈ സമയത്ത് ഗംഗ അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ തങ്കച്ചി അങ്ങോട്ട് പോയി. മഹാദേവൻ പറഞ്ഞു, അതെ നീ ഇങ്ങോട്ട് വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്, പുറത്തേക്ക് കൊണ്ടുപോവാ. നീ ഇതെന്ത് ഭാവിച്ച ശേഖരന്ന് ചോദിക്കണം. എന്താ അച്ഛാ നീ എന്തിനാ ഇപ്പൊ ഡാൻസ് പഠിക്കണമെന്ന് പറഞ്ഞ് ഗംഗയെ സമീപിച്ചേ? അച്ഛാ അതിപ്പോ ഡാൻസ് പഠിക്കുന്ന ഏത് പ്രായപരിധിയൊന്നുമില്ല, ഏത് പ്രായത്തിൽ വേണം നമുക്ക് ഡാൻസ് പഠിക്കാം. എനിക്കിപ്പൊ പഠിക്കാൻ ആഗ്രഹം, പിന്നെ ചെറുതിലെ എനിക്ക് ഡാൻസ് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. വേണിയുടെ കൂടെ ഡാൻസ് പഠിക്കാൻ എന്നെയും കൂടെ വിടാൻ ഞാൻ പറഞ്ഞല്ലേ, എന്നിട്ട് അച്ഛൻ വിട്ടോ? എന്നിട്ട് വേണി ഒട്ട് ഡാൻസ് പഠിച്ചില്ല, ആ കൂടെ പോയ ഗംഗ ഡാൻസ് പഠിക്കുകയും ചെയ്തു. ഇപ്പം അന്ന് ഞാൻ രണ്ട് സ്റ്റെപ്പ് പഠിച്ചായിരുന്നെങ്കിലേ എനിക്കിപ്പം നല്ലൊരു ഡാൻസർ ആകുമായിരുന്നു ഗംഗേനെ പോലെ എന്ന് പറയണം. എടാ സത്യം പറയടാ, നിന്റെ മനസ്സിലിരിപ്പെന്നാ? എടാ ഒരു കോല തുണി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുറകെ പോകുന്ന നീയാ. ഇപ്പൊ ഗംഗ വന്നപ്പോ നിനക്ക് ഇളക്കം തുടങ്ങിയില്ലേ? ഓ നിന്നെ കണ്ടിട്ട് എനിക്ക് വേറെ പലതും എന്നെ നാക്കി ചൊറിഞ്ഞു വരുന്നേ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുതെന്ന് പറയണം. അച്ഛാ അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കണം. അവനും അവന്റെ ഒരു ഡാൻസ് പഠിത്തം ഇത് മിണ്ടായിരുന്നോണോ അവിടെ എന്ന് പറയണം. അച്ഛാ എന്റെ മനസ്സിലൊരു കലാഹൃദയമുണ്ട്, അച്ഛൻ എന്റെ ആ കലാഹൃദയത്തെ ഇല്ലാതാക്കരുത്, എന്റെ ജീവിതം നശിപ്പിക്കരുതെന്ന് പറയണം. അച്ഛല്ലേ എനിക്ക് മോഹങ്ങളൊക്കെ തന്നേന്ന് ചോദിക്കുവാണ് ചെറുതിലെ. അതേടാ നിനക്ക് മോഹങ്ങളെ ഞാൻ തന്നു, അതിരിച്ചിരി കൂടി പോയോന്ന് എനിക്കൊരു സംശയമുണ്ട്, മിണ്ടാതെ പൊക്കോണെന്ന് പറയാം. അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ ഡാൻസ് പഠിക്കും, അതും ഗംഗയുടെ അടുത്തുനിന്ന്. പണ്ട് അച്ഛൻ എന്നെ ഡാൻസ് പഠിക്കാൻ വിടുവായിരുന്നെങ്കിലേ ഞാനും ഗംഗയും കൂടി ഇപ്പൊ ഒരു ഗ്രൂപ്പ് ഡാൻസ് അങ്ങോട്ട് കളിച്ചേനെന്ന് പറയാം. എടാ നിന്റെ ഗ്രൂപ്പ് ഡാൻസ് ഇന്ന് നിന്റെ ഗ്രൂപ്പ് ഡാൻസ് ഞാൻ കളിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ശേഖരനെ ചീത്ത പറഞ്ഞു വിടുവാണ്. അങ്ങനെ ശേഖർ അങ്ങോട്ട് പോയിട്ട് അവിടെ കുറെ ചെടികളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് ഒരു റോസാ ചെടി എടുക്കുവാണ്, ഒരു ചട്ടിക്കകത്തായിരിക്കുന്നേ. അപ്പൊ അതിനകത്ത് എടുത്തിട്ട് അതിങ്ങനെ മണത്ത് നോക്കുക. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഹാദേവനൊരു വല്ലായ്മ തോന്നി. എന്റെ ദൈവം, ഇതെന്നെ ഇവനെന്നാ വല്ല വിത്തുകാള എന്തേലും ആണോ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നേ? ഓ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എടാ കേറിപ്പോടാ അവിടെ ഒന്ന് മണത്തോണ്ടിരിക്കാന്ന് പറഞ്ഞിട്ട് ശേഖറിനെ ചീത്ത പറയാണ്. ശേഖർ ആ ചെടിച്ചട്ടിയും വെച്ചിട്ട് അങ്ങോട്ട് കയറിപ്പോവാണ്. പിന്നീട് കാണിക്കുന്ന ശങ്കർ പുറത്ത് പോയിട്ട് ഡ്രസ്സ് എടുക്കുവാണ്. അപ്പൊ ആദ്യം ഒരു ഷർട്ട് എടുത്തു, അത് ഇഷ്ടപ്പെടില്ല. ഇതൊക്കെ ഇത് എവിടെ കൊണ്ടാ വെച്ചേക്കുന്നത്? താൻ ഉദ്ദേശിച്ചത് അത് കണ്ടില്ല എന്നോർത്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗരി അങ്ങോട്ട് വന്നു. ഗൗരി വന്നിട്ട് ചോദിച്ചു, അതെ ഷർട്ടല്ലേ നോക്കുന്നേ, ഇന്നാ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുവാണ്. അപ്പൊ അത് നോക്കിയിട്ട് മൈൻഡ് ചെയ്തില്ല. എനിക്കത് വേണ്ട, ഞാൻ വേറെ എടുത്തോളാന്ന് പറഞ്ഞ് വേറെ ഒരെണ്ണം എടുത്ത് എടുക്കുവാണ്. പക്ഷെ അത് ഇട്ടിട്ട് അങ്ങോട്ട് ഒരു കംഫർട്ട് തോന്നിയില്ല. എന്നാ ശരി അങ്ങ് തന്നേക്കാനും പറഞ്ഞിട്ട് വലിയ പുച്ഛഭാവത്തോടെ അതങ്ങോട്ട് മേടിച്ചിടുവാണ്. അതങ്ങനെ ഇങ്ങനെ ഇട്ട് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ട് ഗംഗ വരുന്നത്. ഗംഗ വന്നിട്ട് ചോദിച്ചു, നീ ഇതുവരെയായിട്ട് റെഡിയായില്ലേ എന്ന് ചോദിക്കുവാണ്. അത് ഞാൻ റെഡിയായി, ഞാൻ പുറത്തു വരെ പോകാനായിട്ട് നിൽക്കുവാന്ന് പറയണം. എടാ ഇന്നലെ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൂടെ പുറത്തു വരണമെന്ന്, എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വിദേശത്തു നിന്ന് വരുന്നുണ്ടെന്ന്, അവർക്ക് കലാമണ്ഡലത്തിൽ പോകണമെന്ന് പറഞ്ഞല്ലേ? ഓ ഞാൻ ആ കാര്യം അങ്ങോട്ട് മറന്നുപോയെന്ന് പറയാം. അതെ സമയം കളയാതെ ബാ ഇറങ്ങാൻ പറയാണ്.
ഈ സമയത്ത് ഗൗരി ഇങ്ങനെ നോക്കി ഗംഗേനെ. പെട്ടെന്ന് ഗംഗ പറഞ്ഞു, അല്ല ഇത് കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ടല്ലോ. ഓ ഇതാ ആരുടെ സെലക്ഷനാ, നിന്റെ ആയിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ് ആ ഷർട്ട്. ഏയ് ഇത് എന്റെ അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടാ, പക്ഷെ ഇത് ഗൗരിയെ സെലക്ട് ചെയ്തേന്ന് പറയണ. പെട്ടെന്ന് ഗംഗ ചെയ്താണ് ശങ്കർ ഊരിയിട്ട ഷർട്ട് കണ്ടു. എടാ അതെ, ഈ ഷർട്ട് നിനക്ക് ഒന്നുകൂടെ ചേരുന്ന ഈ കളറാന്ന് പറയണേ. ആ അത് വേണ്ട, ഇപ്പൊ ഇത് മതിയെന്ന് പറഞ്ഞിട്ട് ശങ്കർ പറഞ്ഞു, ബാ നമുക്ക് പോവാന്ന് പറയണ. പെട്ടെന്ന് ഗംഗ ഇങ്ങനെ നോക്കുവാണ്, നീ എന്താടാ ഷർട്ടിന്റെ ബട്ടൺസ് ഒന്നും ഇട്ടിട്ടില്ലേ, ഇതിന് ബട്ടൺസ് ഒക്കെ ഓപ്പൺ ആയി കിടക്കണേ, ഇങ്ങനെയാണോ അവിടെ പോണേന്ന് ചോദിച്ചിട്ട് ഗംഗ ആ ഷർട്ടിന്റെ ബട്ടൺസ് അങ്ങ് ഇടാൻ തുടങ്ങുമ്പത്തിനും ഗൗരി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ്. പെട്ടെന്ന് ഗംഗ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, എടാ നിന്റെ നെഞ്ചിലൊക്കെ എന്ത് രോമമാടാ, എടാ ഇതൊക്കെ നാട്ടുകാരെ കാണിച്ചിട്ടാണ് നീ പോകാൻ പോന്നേ, വേണ്ട വേണ്ട ഇതൊന്നും അഴിച്ചിണ്ട, ബട്ടൺസ് എല്ലാം ഇട്ടുകൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണം. ഗൗരി എപ്പോ പൊട്ടിത്തെറിക്കുന്ന മട്ടിലാ നിൽക്കുന്നേ. ശങ്കർ ഇടയ്ക്കിടയ്ക്ക് ഗൗരിനെ പാളിപ്പാളി നോക്കുന്നുണ്ട്. ശങ്കറിന് മനസ്സിലായി ഇത് പന്തിയാവില്ലെന്ന്. പെട്ടെന്ന് ഗംഗയുടെ കൈ കയറി പിടിച്ചിട്ട് പറഞ്ഞു, ബാ നമുക്ക് പുറത്തേക്ക് പോവാം, നിനക്ക് ധൃതിയാണെന്നല്ല നീ വാന്ന് പറഞ്ഞ് കയ്യെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഗൗരിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ഗൗരി ഇങ്ങനെ ഇവര് പോയപ്പോ പുറകെ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം താഴേക്ക് തങ്കച്ചി വന്നു. തങ്കച്ചി കണ്ടു ശങ്കറും ഗംഗയും കൂടെ ഇറങ്ങി വരുന്നത്. ഇവരുടെ ആ വരവ് കണ്ടപ്പോ തന്നെ പറഞ്ഞു, എന്താ നല്ല സൂപ്പർ ജോഡികള്, നല്ല ഭംഗിയുണ്ട് രണ്ടുപേരും കൂടെ ഇറങ്ങി വരുന്ന വരവ് കണ്ടിട്ടുണ്ടെങ്കിൽ. അല്ല രണ്ടുപേരും കൂടെ എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. അതെ പുറത്ത് വരെ പോണം, എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ട്, അവരെ ഒന്ന് കാണണം, അതിന് വേണ്ടിയിട്ട് പോകാന്ന് പറയണം. പോയിട്ട് വാ, നോക്കിയും കണ്ടും ഒക്കെ പോയിട്ട് വരണോട്ടോ എന്ന് പറയാണ്. പെട്ടെന്ന് ശങ്കർ ചോദിച്ചു, അല്ല അമ്മ ഇതിനു മുമ്പ് ഞാനും ഗൗരി ഒരുമിച്ച് പോകുന്ന കണ്ടിട്ടുണ്ടല്ലോ, അമ്മ പക്ഷേ എനിക്ക് ഒരു തവണ പോലും പറഞ്ഞിട്ടില്ലല്ലോ നോക്കി സൂക്ഷിച്ച് നോക്കി പോയിട്ട് വരണമെന്നൊക്കെ, പിന്നെ എന്താ ഇപ്പൊ ഇങ്ങനെ? അതിന്റെ ഭാര്യേനെ കൊണ്ട് പോകുന്നതല്ലേ, നീ സൂക്ഷിച്ചാ പോവാളെന്ന് എനിക്കറിയാം, അതാന്ന് പറയാണ്. അത് മാത്രമല്ല ഞാനും ഗംഗയും കൂടെ ഇറങ്ങി വരുന്നുണ്ടപ്പോ അമ്മ പറഞ്ഞല്ലോ നല്ല സൂപ്പർ ജോഡിയാന്ന്, ഞാനും ഗൗരിയും കൂടെ നടക്കുമ്പോഴാ ഒന്നുകൂടെ ഭംഗി, ഞങ്ങൾ രണ്ടുപേരും കൂടെ മെയ്ഡ് ഫോർ ഈച്ച് അതർന്നാ ആൾക്കാരെല്ലാം പറയുന്നേ, പക്ഷെ അമ്മയുടെ കണ്ണി മാത്രം അതെന്നെ പിടിക്കാത്തേന്ന് ചോദിക്കുവാണ്. അതെ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല എന്നൊരു, ഓ അത് ശ്രദ്ധിച്ചിട്ടില്ല, അപ്പൊ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ എന്ന് പറയാണ്. ഗൗരി കേട്ട് മോളിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ഗൗരിക്ക് സന്തോഷമായി. പിന്നീട് ഇത് കേട്ട് കഴിയുമ്പോ ഗംഗ പറഞ്ഞു, ശങ്കു നീയും ഗൗരിയും കൂടെ പോകുന്ന കാണാനാ നല്ല ഭംഗി, നിങ്ങൾ രണ്ടുപേരും മെയ്ഡ് ഫോർ ഈച്ച് അതർ അല്ലേ വാന്ന് പറഞ്ഞുകൊണ്ട് ശങ്കറിന്റെ കൈ പിടിച്ചോണ്ടും കൂടെ ഇറങ്ങി പോവാണ്. ഗൗരിക്ക് സമാധാനമായി. തങ്കച്ചി ഇങ്ങനെ പ്ലിങ്ങി നിൽക്കുന്ന സമയത്ത് ഗൗരി അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഗൗരിയെ കണ്ടപ്പോഴത്തേനും തങ്കച്ചി പറഞ്ഞു, നീ അങ്ങ് സന്തോഷിക്കൊന്നും വേണ്ട കേട്ടോ, അവന് ചേരുന്ന ഗംഗ തന്നെയാ, ഒരു ദിവസം കണ്ടു അവനും അവളെയും കൂടെ അവന് അവളെ സ്വന്തമാക്കും, അന്ന് നിന്റെ ഈ ചിരിയൊക്കെ മുഖത്ത് കണ്ടാ മതി എന്ന് പറഞ്ഞിട്ട് തങ്കച്ചി അങ്ങോട്ട് പോവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിക്ക് സങ്കടവും വന്നു, അതിലൊപ്പം ദേഷ്യം വന്നു. പിന്നെ എന്തായാലും പറയാൻ പറ്റില്ലല്ലോ, ഒന്നും മിണ്ടാതെ അങ്ങ് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന ആദർശ് രാവിലെ പോവാനായിട്ട് ഇറങ്ങി. അങ്ങനെ നേരെ ഓഫീസിലേക്ക് ചെല്ലുവാണ്. ഓഫീസിൽ ചെന്ന ഉടനെ വേണിയുടെ കോള് വരുവാണ്. വേണി ചോദിച്ചു, അവള് വന്നോന്ന് ചോദിക്കുവാണ്. ഇല്ല വന്നില്ല. അതേ അവള് വന്നു കഴിയുമ്പോഴേ ഞാൻ പറയുന്ന പോലെയൊക്കെ ആദർശേട്ടൻ ചെയ്യണമെന്ന് പറയാം. അല്ല എന്ത് ചെയ്യണമെന്ന്, അവള് വരുമ്പോ നോക്കണം, അവള് നല്ല ഗ്രീൻ കളറുള്ള കുർത്തയോ അതോ ചുരിദാറോ എന്തേലും ആണോ ഇട്ടേക്കണേന്ന്. എന്നിട്ടോ അല്ല നോക്കാം ആദർശേട്ടൻ, ബാക്കി കാര്യം ഞാൻ പിന്നെ പറഞ്ഞുതരാം. അല്ല അങ്ങനെ ഇട്ടോണ്ട് വന്ന് ഞാൻ എന്താ അവളോട് ചോദിക്കണ്ടേ?
ഇല്ല, അവളോട് ആദർശേട്ടൻ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ചോദിക്കണ്ട, അവൾ ഇങ്ങോട്ട് ചോദിച്ചോളൂ എന്ന് പറയാം. ഇങ്ങോട്ട് എന്ത് ചോദിക്കും? അല്ല, ആദർശേട്ടൻ ഡ്രസ്സ് മാറിയല്ലോ, അപ്പൊ അവളോട് ചോദിക്കും ഇന്ന് ആദർശേട്ടൻ ഇതാണോ ഇട്ടേന്നൊക്കെ ചോദിക്കും. അതെങ്ങനെയാ വേണി അങ്ങനെ ചോദിക്കുന്നേ? അല്ല, ആദർശേട്ടൻ രാവിലെ സ്റ്റാറ്റസ് ഇട്ടേക്കുന്ന വേറെ ഷർട്ടല്ലായിരുന്നോ? അപ്പൊ അവള് ഈ ഷർട്ട് ഇടുന്ന ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, കളർ ചേഞ്ചായി. പക്ഷെ അത് വന്ന് ചോദിക്കും. അപ്പൊ ചോദിച്ചു കഴിയുമ്പോ ആദർശേട്ടൻ എന്ത് പറയും? അല്ല, എനിക്കിഷ്ടപ്പെട്ട ഇതാ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഇട്ടെന്ന് പറയും. അങ്ങനെയല്ല പറയണ്ടേ. പിന്നെയോ, അതെ കൃഷ്ണവേണിക്ക് ഇഷ്ടമുള്ളത് ഈ ഷർട്ടാ, അതുകൊണ്ട് ഞാൻ അത് മാറ്റിയിട്ട് ഇതിട്ടോണ്ട് വന്നേ. കൃഷ്ണവേണി ഇഷ്ടം നോക്കണ്ടേ, അവൾ എന്റെ ഭാര്യയല്ലേ, അവൾ എന്റെ ജീവനല്ലേ എന്ന് പറയണം. അപ്പൊ മനസ്സിലായ കാര്യങ്ങള് മനസ്സിലായി. പക്ഷെ വേറൊരു കാര്യമുണ്ട് വേണി. എന്താ? അവള് വേറെ കളർ ഷർട്ട് ഇട്ടോണ്ട് വന്നേ എന്ത് ചെയ്യും? അതോ നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, വേറെ കളറൊന്നും അവള് ഇട്ടോണ്ട് വരുവല്ല, ചുരിദാറൊന്നും ഇട്ടോണ്ട് വരുവല്ല. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ അങ്ങ് പറഞ്ഞാ മതി, ആ കളർ തന്നെ അവൾ ഇട്ടോണ്ട് വരുവുള്ളെന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് നോക്കുമ്പത്തേനും അങ്ങോട്ട് രഞ്ജു അങ്ങോട്ട് വരുവാണ്. രഞ്ജുവിനെ കണ്ടു ആദർശ് ഇങ്ങനെ നോക്കുവാണ് അവൾ ഇട്ടേക്കുന്ന ഡ്രസ്സിന്റെ കളർ. അപ്പൊ ഏതാന്നറിയില്ല, ഒരു പക്ഷേ നല്ല ഗ്രീൻ കളർ തന്നെ ആയിരിക്കും ഇട്ടിരിക്കുന്നത്. വേണിയുടെ പിന്നെ ഇത് മനസ്സിലെ ഉള്ളിലുള്ള അങ്ങനെ പോകത്തില്ല. കാരണം വേണി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമാതിരിയൊക്കെ ശരിയായിരിക്കും. ഒരു പെണ്ണിനല്ലേ മറ്റൊരു പെണ്ണിനെ മനസ്സറിയാൻ പറ്റുള്ളൂ. വേണി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെ ഭാര്യയ്ക്കാണോ കാമുകിക്കാണോ ഇവിടെ സ്ഥാനം നിന്ന് നമുക്കറിയാൻ പറ്റുമെന്ന്. അങ്ങനെ ആ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകും. നമുക്കറിയണ്ടേ ഏത് ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്ന്, അല്ല ഏത് ഷർട്ടല്ല ഏത് ചുരിദാറാ ഇട്ടുകൊണ്ട് വന്നേന്ന് അറിയണ്ടേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.